അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അക്ഷരങ്ങൾ വായിക്കലും അത് ക്രമപ്രകാരം ആവർത്തിച്ചു വായിച്ച് ശീലിക്കാനും അത് എഴുതേണ്ട രൂപത്തെ പറ്റിയുമാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സമർപ്പിച്ചത്. ഇനി അതിന്റെ പിന്നെ ഫത്തഹ്, കസർ, ലമ്മ് അതിന് ഉറുദുവിൽ എങ്ങനെയാണ് അത് പറയുക, അതിന്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ പിന്നെ ലിങ്കിലൂടെ വിട്ടിട്ടുണ്ട്. അഥവാ സബർ, സേർ, പേഷ്. ഫത്തഹിന് സബർ എന്ന് പറയും, കസറിന് സേർ എന്ന് പറയും, പിന്നെ ലമ്മിന് പേഷ് എന്ന് പറയും. ഉറുദുവിൽ ഉപയോഗിക്കുന്ന രൂപമാണ് സബർ, സേർ, പേഷ്. പിന്നെ അത് ഉച്ചരിക്കേണ്ട രൂപങ്ങൾ സാധാരണ അ, ഇ, ഉ, ബ, ബി, ബു. പിന്നെ നമ്മൾ അറബി മലയാളത്തിലൊക്കെ പഠിച്ചിട്ടുള്ള പ, കപ്പൽ എന്നുള്ള പ, അതും ഉറുദുവിൽ ഉപയോഗിക്കും. പേട്ട്, പാനി എന്നൊക്കെ പറയില്ലേ, പാനി വെള്ളം, പേട്ട് ഊര, അല്ല പേട്ട് എന്ന് പറഞ്ഞ പള്ള, പീട്ട് പുറം, അങ്ങനെയുള്ള പ്രയോഗങ്ങൾക്ക് ഉപയോഗിക്കും. ഇനി ഈ അക്ഷരങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഉറുദുവിൽ 35 അക്ഷരങ്ങളാണല്ലോ, അതിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കുന്നു. അഥവാ ഇവിടെ നമ്മൾ ഈ അക്ഷരങ്ങൾ വായിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും, പിന്നെ റാഇന്റെ മേലെ ചെറിയ ത്വാ ഇട്ടിട്ട് ഡാൽ ഡാൽ എന്ന അക്ഷരം ഉണ്ടല്ലോ, അത് പിന്നെ അതുകൊണ്ട് തുടങ്ങുന്ന ഒരു പദവും ഉറുദു ഭാഷയിൽ കാണുകയില്ല. ഡാൽ എന്ന വാക്കുകൊണ്ട് തുടങ്ങുന്ന ഒരക്ഷരം, ഒരു പദവും ഉറുദുവിൽ കാണുകയില്ല. മാത്രവുമല്ല ദാല്, പിന്നെ സാ, പിന്നെ നമ്മൾ അറബി മലയാളത്തിൽ യ യ അല്ലെ, മൂന്ന് പുള്ളിട്ടിട്ടുള്ള യ എന്ന് പറയും, അതും പിന്നെ അറബി മലയാളത്തിലാട്ടോ, അതും ഉറുദുവിൽ ഉപയോഗിക്കും ആ അക്ഷരം. പിന്നെ ല്വാദ്, പിന്നെ ല്വാ, ഈ അഞ്ച് അക്ഷരങ്ങളും ഏതാണ്ട് ഉറുദുവിൽ ഉച്ചരിക്കുമ്പോൾ ഇംഗ്ലീഷ് ഭാഷയിലുള്ള സെഡ് എന്ന ഉച്ചാരണമായിരിക്കും. മനസ്സിലായില്ല? സാല്, സാ, യ, സ്വാദ്, സ്വാ ഈ രൂപത്തിലായിരിക്കും ഉറുദുവിൽ ഉച്ചരിക്കുക. പക്ഷെ ഓരോന്നിനും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? എന്നാൽ മലയാള ഭാഷയിൽ ഇവയ്ക്കൊന്നിനു പോലും സമാന അക്ഷരങ്ങളില്ല. ഇതിന്റെ മലയാളത്തിൽ എങ്ങനെ ഇത് പറയാന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. മേൽ പറഞ്ഞ 35 അക്ഷരങ്ങൾക്ക് പുറമെ മറ്റു ചില രൂപങ്ങൾ കൂടി ഉറുദുവിലുണ്ട്. ഇവ അക്ഷരമാലയിൽ എണ്ണാറില്ല. അവ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് വരും വീഡിയോകളിൽ നമുക്ക് പരിചയപ്പെടാം. അപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇപ്പോ യാ അല്ലെ, അറബിയിൽ യാ കേട്ടിട്ടില്ലേ? അത് ഉറുദുവിലാണെങ്കിൽ അത് ഉച്ചരിക്കുന്ന രൂപം എന്ന് പറഞ്ഞാൽ പിന്നെ ബടിയെ ചോട്ടിയെ, ബടിയെ ചോട്ടിയെ, മനസ്സിലായില്ലേ? പിന്നെ ഹാ ഉണ്ട്. ഹാ ഹാ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിനും പല രൂപങ്ങൾ ഉറുദുവിലുണ്ട്. അത് എങ്ങനെയൊക്കെയാണ്, അത് എങ്ങനെയൊക്കെ ഉച്ചരിക്കണം, അതിന് ചോട്ടി ഹേ എന്നൊക്കെ പറയും. ദോ ചഷ്മി ഹേ, ദോ ചഷ്മി ഹേ, അതായത് രണ്ട് കണ്ണുള്ള ഹാ. അത് ഉറുദുവിൽ ഉച്ചരിക്കുമ്പോൾ അതിന് വ്യത്യാസമുണ്ട്. അത് ഇൻഷാ അള്ളാ അത് എങ്ങനെ ഉച്ചരിക്കണം, അതിന്റെ രൂപം കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഓക്കെ.